ഇറാനെയും അറബ് ലോകത്തെയും ഞെട്ടിച്ച അമേരിക്കയുടെ വമ്പൻ നീക്കം. മിഡിൽ ഈസ്റ്റിൽ തങ്ങളുടെ സൈനിക മേധാവിത്വം ഉറപ്പിക്കാനുള്ള അമേരിക്കയുടെ നിർണായക നീക്കമാണിപ്പോൾ പുറത്തു വരുന്നത്. സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിൽ അമേരിക്ക പുതിയ സൈനിക ബേസ് തുറക്കുന്നു. ചരിത്രത്തിലാദ്യമായി സിറിയൻ തലസ്ഥാനത്തേക്ക് അമേരിക്കയുടെ സൈനിക താവളം വരികയാണ്. അതിനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. അമേരിക്കൻ സേനാ ഉദ്യോഗസ്ഥർ സിറിയയിലേക്ക് എത്തി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. സിറിയയുടെ പുതിയ ഭരണാധികാരി അഹമ്മദ് അൽ ഷാര അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള ചർച്ചകൾക്ക് പിന്നാലെയാണ് ഇത്തരമൊരു നീക്കം നടത്തുന്നത്. മിഡിൽ ഈസ്റ്റിലെ തങ്ങളുടെ മേധാവിത്വം ഉറപ്പിക്കുകയാണ് ഈ നീക്കത്തിലൂടെ ഡൊണാൾഡ് ട്രംപ് ലക്ഷ്യമിടുന്നത്. നേരത്തെ പ്രാദേശിക കലഹങ്ങളും അതുപോലെ തന്നെ തീവ്രവാദ പ്രവർത്തനങ്ങളും കൊണ്ട് കലുഷിതമായിരുന്നു സിറിയ. ബാഷർ അൽ അസദ് എന്ന് പറയുന്ന ഇറാന്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന, റഷ്യയുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഭരണാധികാരി സിറിയ എന്ന രാജ്യത്തെ തീവ്രവാദത്തിന്റെ ഹബ്ബാക്കി മാറ്റിയിരുന്നു. ആ ബാഷർ അൽ അസദിനെതിരെ വലിയ ജനകീയ പ്രക്ഷോഭം, വലിയ വിമത പ്രക്ഷോഭം അവിടെ ഉണ്ടായിരുന്നു. ആ വിമത നീക്കത്തിന് പിന്നിൽ ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദാണ് എന്നുള്ള വാർത്തകളാണെന്ന് പുറത്തു വന്നത്. എന്തൊക്കെയാണെങ്കിലും പതിനഞ്ച് ദിവസം, പതിനഞ്ച് പതിനഞ്ച് ദിവസം കൊണ്ട് ഈ വിമതന്മാർ ഡമാസ്കസിലെ കൊട്ടാരം, പ്രസിഡന്റ് കൊട്ടാരം പിടിച്ചെടുത്തു. അവസാന നിമിഷം ഈ ബാഷർ അൽ അസദ് എന്ന് പറയുന്ന സിറിയയുടെ പ്രസിഡന്റിനെ രക്ഷിച്ച് വിമാനത്തിൽ കയറ്റി റഷ്യയിലേക്ക് രക്ഷപ്പെടാൻ സഹായിച്ചതും മൊസാദ് തന്നെയായിരുന്നു. അതിന് പിന്നാലെ ഇസ്രായേൽ നടത്തിയ അതിഭീകരമായിട്ടുള്ള വ്യോമാക്രമണം, അത് ലോകം തന്നെ അപൂർവമായി കണ്ട കാഴ്ചയാണ്. മണിക്കൂറുകളും ദിവസങ്ങളും നീണ്ടുനിന്ന ആ വ്യോമാക്രമണത്തിൽ സിറിയയ്ക്കുള്ളിലുള്ള ആയുധപ്പുരകളെല്ലാം തന്നെ ഇസ്രായേലി സേന തകർത്ത് തരിപ്പണമാക്കി. ഡമാസ്കസിൽ, അതിന്റെ പരിസര പ്രദേശങ്ങളിൽ, സിറിയയുടെ പർവ്വതങ്ങൾക്കിടയിൽ, പർവ്വതങ്ങളുടെ അടിവാരങ്ങളിൽ കുഴിച്ച വമ്പൻ ബങ്കറുകളിലൊക്കെ തന്നെ ഇറാനും അതുപോലെ ഹിസ്ബുള്ളയും ലെബനന്റെ മറ്റ് ഭീകര സംഘടനകളും ഹൂതികളുമൊക്കെ കരുതി വച്ചിരുന്ന ആയുധങ്ങൾ, ആ ആയുധങ്ങളെല്ലാം തന്നെ ചാരമാക്കി മാറ്റി ഇസ്രായേൽ ആക്രമണം. ഇറാനെയും ഹൂതികളെയും ഹിസ്ബുള്ളയും ഞെട്ടിച്ച ഒരു ആക്രമണമായിരുന്നു. അതിന് പിന്നാലെ സിറിയയിൽ നിന്ന് ലെബനനിലേക്കുള്ള ആയുധ കടത്ത് ആയുധ കടത്തിന്റെ പാത പൂർണ്ണമായും തകർത്തു. സിറിയൻ ലെബനൻ അതിർത്തി പൂർണ്ണമായും തകർത്തരിപ്പണമാക്കി. ഇതോടുകൂടി ഹിസ്ബുള്ളയ്ക്കുള്ള ആയുധ വരവ് പൂർണ്ണമായും നിലച്ചു. അങ്ങനെ ഇസ്രായേൽ സിറിയയിൽ നടത്തിയ ആക്രമണം വൻതോതിലുള്ള ആക്രമണമായിരുന്നു. ഇറാനൊക്കെ ഇതിനെ വലിയ വലിയ തോതിൽ വിമർശിക്കുകയും ചെയ്തു. റഷ്യ പോലും ഇസ്രായേലിനെ ഒരു ഘട്ടത്തിൽ വിമർശിച്ചു. എന്നാൽ ആക്രമണത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ ഇസ്രായേൽ തയ്യാറായിരുന്നില്ല. അതിന് പിന്നാലെ അധികാരമേറ്റ അഹമ്മദ് അൽഷാര അൽഷാരയുടെ ഭരണകൂടം ഇസ്രായേലിനോട് കൈകൂപ്പി കേണ കേണു പറഞ്ഞു, ഇനി ഞങ്ങളെ ആക്രമിക്കരുത്, ഞങ്ങൾ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കില്ല, ഇസ്രായേൽ എന്ന രാജ്യത്തിന് ഒരു ദോഷവും വരാതെ ഞങ്ങൾ നോക്കിക്കൊള്ളാം, ഞങ്ങൾ ഇസ്രായേലിന്റെ സുഹൃത്തുക്കളായിരിക്കും, ഞങ്ങൾക്ക് ഇസ്രായേലിന്റെ സൗഹൃദമാണ് ആവശ്യം. ഇതായിരുന്നു അഹമ്മദ് അൽഷാര പറഞ്ഞത്. ഇത് കൃത്യമായി തന്നെ അൽഷാര ഇതുവരെ പാലിച്ചിട്ടുണ്ട്. അതോടുകൂടി ഇസ്രായേലിനും സിറിയയ്ക്കുമിടയിലുള്ള ആക്രമണങ്ങൾ അവസാനിച്ചു. ഒരു സൗഹൃദപരമായിട്ടുള്ള സമീപനത്തിലേക്ക് ഇസ്രായേൽ എത്തി എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇതിന്റെ പിന്നാലെയാണ് ഇപ്പോൾ മറ്റൊരു നിർണായകമായ നീക്കവുമായി അമേരിക്ക രംഗത്ത് വന്നിരിക്കുന്നത്. അമേരിക്ക ഡമാസ്കസിൽ തങ്ങളുടെ പുതിയ സൈനിക താവളം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നു. ഇതിന്റെ ലക്ഷ്യം മറ്റൊന്നുമല്ല, സിറിയയ്ക്കുള്ളിൽ വൻതോതിലുള്ള സ്വാധീനം ഇപ്പോഴും ഇറാനും റഷ്യയ്ക്കുമുണ്ട്. ഇറാന്റെ നിയന്ത്രണത്തിലുള്ള നിരവധി തീവ്രവാദ സംഘടനകൾ ഇപ്പോഴും സിറിയയ്ക്കുള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരെ പൂർണ്ണമായും നിയന്ത്രിക്കണം. റഷ്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ചില സംഘടനകൾ ഇപ്പോഴും സിറിയയ്ക്കുള്ളിലുണ്ട്. റഷ്യയുടെ വലിയ ഇടപെടലുകൾ സിറിയയുടെ പല ഭാഗത്തുമുണ്ട്. റഷ്യയുടെ എയർപോർട്ടുകളടക്കം സിറിയയ്ക്കുള്ളിലുണ്ട്. റഷ്യയുടെ തന്നെ ചെറിയ സൈനിക വിന്യാസങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ സിറിയയ്ക്കുള്ളിലുണ്ട്. അതിനെ അതിനെ മറികടക്കാനും റഷ്യയുടെ സ്വാധീനം സിറിയയ്ക്കുള്ളിൽ കുറയ്ക്കാനും മിഡിൽ ഈസ്റ്റിലെ റഷ്യയുടെയും ഇറാന്റെയും നീക്കങ്ങൾ കൃത്യമായി നിരീക്ഷിക്കുന്നതിനും ഉള്ള ഒരു പോംവഴിയായിട്ടാണ് ഈ പുതിയ സൈനിക താവളത്തെ അമേരിക്ക കാണുന്നത്. എന്തായാലും റഷ്യയും ഇറാനും അതീവ ഗൗരവത്തോടു കൂടിയാണ് ഈ ഡൊണാൾഡ് ട്രംപിന്റെ ഈ നീക്കത്തെ കാണുന്നത്. മിഡിൽ ഈസ്റ്റിലും തങ്ങളുടെ മേധാവിത്വം ഉറപ്പിക്കാൻ അമേരിക്ക ഇപ്പോൾ നിർണായകമായ തീരുമാനമെടുത്തിരിക്കുന്നു. സിറിയയുടെ ഭരണാധികാരി അഹമ്മദ് അൽഷാര അധികം വൈകാതെ വൈറ്റ് ഹൗസിലേക്ക് എത്തും. ചരിത്രപരമായ ഒരു തീരുമാന നീക്കത്തിനാണ് ഇപ്പോൾ അഹമ്മദ് അൽഷാര തീരുമാനിച്ചിരിക്കുന്നത്. സിറിയയും അമേരിക്കയും ഒക്കെ ഒരു കാലത്ത് ബദ്ധവൈരികളായിരുന്നുവെങ്കിൽ അമേരിക്കയുമായി കൂട്ടുകൂടാൻ സിറിയയുടെ പുതിയ ഭരണാധികാരിയുടെ തീരുമാനം. ഡൊണാൾഡ് ട്രംപിനെ സന്ദർശിക്കാൻ വൈറ്റ് ഹൗസിലേക്ക് ഉടനെത്തുമെന്നാണ് അഹമ്മദ് അൽഷാര വ്യക്തമാക്കിയിരിക്കുന്നത്.